നിങ്ങൾ റീൽസ് ചെയ്യുന്ന ആളുകളല്ലേ? നിങ്ങൾ ഇത്രയും കാലം റീൽസ് ചെയ്തിട്ട് ഒരു പൈസയും കിട്ടിയിട്ടില്ല എന്ന് എനിക്ക് നന്നായിട്ട് അറിയാം. എന്നാൽ ഇനി ചെയ്യുന്ന റീൽസുകൾ വെറുതെ ആവില്ല. ഞങ്ങൾ പറയുന്നത് പോലെ റീൽസ് ചെയ്താൽ നിങ്ങൾക്ക് കൈ നിറയെ പണവും നിങ്ങൾ മനസ്സ് നിറയെ സമ്മാനങ്ങളുമായിട്ട് ടൂറിസം ഡെവലപ്മെന്റ് ഫോറം മഞ്ചേരി നിങ്ങൾക്ക് ഒരുക്കുകയാണ് റീൽസ് മത്സരം, ഫോട്ടോഗ്രാഫി മത്സരം. ഞങ്ങൾ പറയുന്ന പോലെ ചെയ്യാൻ ഇതാ നമ്മുടെ മഞ്ചേരി മുനിസിപ്പൽ ചെയർപേഴ്സൺ ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ പറയും. നിങ്ങൾ വിചാരിക്കുന്നത് എന്താണെന്ന്? നിങ്ങൾക്ക് കൈ നിറയെ പൈസ തരാനുള്ള ഓഫീസ് ഉദ്ഘാടനമാണ് ടൂറിസം ഡെവലപ്മെന്റ് ഫോറം മഞ്ചേരിയിലെ ഭാരവാഹികളെ ഈ ഓഫീസ് ഉദ്ഘാടനം ചെയ്തത്. നിങ്ങൾ ചെയ്യേണ്ട ഇത്ര മാത്രം. മഞ്ചേരി ചുറ്റുമുള്ള പഞ്ചായത്തുകളിൽ കൂടിയിട്ട് ഏകദേശം ആനക്കയം പഞ്ചായത്ത്, പാണ്ടിക്കാട് പഞ്ചായത്ത്, പൂക്കോട്ടൂർ പഞ്ചായത്ത്, പുൽപ്പറ്റ പഞ്ചായത്ത്, തൃക്കളംകോണം പഞ്ചായത്തിന്റെ പ്രദേശത്ത് കൂടി പ്രകൃതി രമണീയമായ ചരിത്രപ്രധാനമുള്ള സ്ഥലങ്ങൾ കണ്ടെത്തിക്കൊണ്ട് നിങ്ങൾ ഈ കാണുന്ന വാട്സപ്പ് നമ്പറിലേക്ക് നിങ്ങളുടെ അയച്ചോളി. നിങ്ങൾക്ക് കൈ നിറയെ പണമായിട്ടാണ് നിങ്ങൾ പോകേണ്ടത്. മഞ്ചേരിയിലെ അടുത്ത പ്രദേശത്ത് ആർക്കും ഇതിൽ പങ്കെടുക്കാം. കേരളത്തിലെ എവിടെയുള്ള ആളുകൾക്കും സ്ത്രീകളോ കുട്ടികളോ പുരുഷന്മാരോ വയസ്സോ ഒന്നും വ്യത്യാസമില്ലാതെ നിങ്ങൾക്ക് ഇതിലേക്ക് വരാം. ഒക്ടോബർ 10-ന് മുമ്പായിട്ടും നിങ്ങൾ ഈ സൃഷ്ടികളെല്ലാം ഈ കാണുന്ന നമ്പറിലേക്ക് നിങ്ങൾ അയക്കണം. നിങ്ങൾക്ക് നമ്മുടെ കേരള പിറവി ദിനത്തിലാണ് നമ്മുടെ സാംസ്കാരിക നേതാക്കന്മാർ, രാഷ്ട്രീയ നേതാക്കന്മാർ, സന്നദ്ധ സംഘടനകൾ എല്ലാവരും കൂടിയിട്ട് നിങ്ങൾക്ക് അർഹതപ്പെട്ട നിങ്ങൾ ചെയ്തിട്ടുള്ള റീൽസുകളോ ഫോട്ടോഗ്രാഫികളോ എന്താണെങ്കിലും നിങ്ങൾ അയച്ചു തന്നാൽ ഞങ്ങൾ ഇതാ നിങ്ങളുടെ മുമ്പിലേക്ക് എത്തിക്കുകയാണ്. ഇതിൻ്റെ സമ്മാനത്തുക നമ്മുടെ പ്രിയപ്പെട്ട ചെയർപേഴ്സൺ നിങ്ങളോട് പറയുന്നതാണ്.
നഗരസഭയിലെയും സമീപത്തെ 5 പഞ്ചായത്തുകളിലെയും പ്രകൃതി ഭംഗിയും ചരിത്ര പ്രാധാന്യവുമുള്ള പ്രദേശങ്ങളുടെ ടൂറിസ്റ്റ് സാധ്യതകൾക്ക് ഊന്നൽ നൽകുന്ന ഫോട്ടോഗ്രാഫ് റീൽസ് മത്സരത്തിന് സൃഷ്ടികൾ താഴെ പറയുന്ന സമ്മാനങ്ങൾ നൽകുന്നു. റീൽസ് ഒന്നാം സമ്മാനം 10,001, രണ്ടാം സമ്മാനം 5001, മൂന്നാം സമ്മാനം 2501, ഫോട്ടോഗ്രാഫി ഒന്നാം സമ്മാനം 5001, രണ്ടാം സമ്മാനം 3001, മൂന്നാം സമ്മാനം 1501. സൃഷ്ടികൾ ഒക്ടോബർ 10-ന് മുമ്പ് ലഭിച്ചിരിക്കണം.
അപ്പോൾ എത്രയും പെട്ടെന്ന് നിങ്ങൾ റീൽസുകൾ, ഫോട്ടോഗ്രാഫികൾ നിങ്ങൾ അയച്ചു തരിക. വെറുതെയല്ല, നിങ്ങളുടെ ചരിത്രപ്രധാനമായിട്ടുള്ള ടൂറിസവുമായി ബന്ധപ്പെട്ട നിങ്ങളുടെ കയ്യൊപ്പായിരിക്കും. അതുകൊണ്ട് തന്നെ എത്രയും പെട്ടെന്ന് നിങ്ങളിതിലേക്ക് അയക്കുക. കൈ നിറയെ പണവുമായി നിങ്ങൾക്ക് മടങ്ങുകയും ചെയ്യാം. നന്ദി, നമസ്കാരം.